പോപ്പിക്കുട്ടി വന്നിട്ടൊക്കെ ആ ആ ആ. ഉം. ഉം.
അവിടെ ഇരുന്നോ. പോപ്പിക്കുട്ടിയുടെ പോണേ? ഏ? നിങ്ങളിങ്ങോട്ട് വന്നാലും കാണണമെങ്കിൽ. ഇത്രയും നേരം എന്റെ കയ്യിലിരിക്കരുത്, ഇപ്പൊ ചാടി ഇനി കയറി. അവിടെ ഇറങ്ങിയിരുന്നാണ്. ഈ മേശപ്പുറത്തിരുന്നാണ്. മേശപ്പുറത്ത് ഇറങ്ങിയിരിക്കും, ഇറങ്ങിയിരിക്കും. ഇറങ്ങി മേശപ്പുറത്തിരിക്കേ, മേശപ്പുറത്തിരിക്കേ. ഏ, മേശപ്പുറത്തിരിക്കേ, മേശപ്പുറത്ത് ഇറങ്ങിയിരിക്കേ. ഇങ്ങോട്ട് നിങ്ങൾ നോക്കിയാണ് മനസ്സ്. മേശപ്പുറത്ത് ഇറങ്ങാൻ പറഞ്ഞപ്പോഴേ ഒരു തോളം ഇപ്പുറത്തോട്ടായി. കണ്ടാ മേശപ്പുറത്ത് ഇറങ്ങാൻ പറഞ്ഞത്. ഇത്ര നേരം ഇവിടെ ഇരിക്കുകയായിരുന്നു. എന്റെ തോളിലോട്ട് തൂറി തരാം.
ചരിഞ്ഞൊക്കെ നോക്കി.
മേശപ്പുറത്ത് ഇറങ്ങാൻ പറഞ്ഞപ്പോ ഇവിടെ നിന്ന് അപ്പുറത്ത് വന്നത്, ഇപ്പുറത്തോളം ഇരിക്കാനായിരിക്കും പറഞ്ഞത്. ഇപ്പുറത്ത് വന്നത്. അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ടല്ലേ. ആ, നിങ്ങൾ കൈ കിട്ടിയാണ് വരാൻ വിളിച്ചാണേ.
തിന്നുന്നില്ല.
ആ, ചെല്ല് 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 ചെല്ലേ.
കൊത്താൻ വരുന്നു.
ചെല്ലേ, അങ്ങോട്ട് ചെല്ല്.
ഓ, തിന്നുന്നില്ലല്ലേ.
തിന്നുന്നില്ലേ? ദേഷ്യം.
പുറത്ത് വീണ് കിടക്കില്ലേ?
ഇനി ഇറങ്ങി ഇങ്ങോട്ട്. മേശപ്പുറത്ത് ഇറങ്ങിരി. ഇറങ്ങി. മേശപ്പുറത്ത് ഇറങ്ങിയിരിക്കാൻ. ഇറങ്ങി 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 ഇറങ്ങി. താഴെ വാ. നീ കയ്യിൽ വാ, കയ്യിൽ വാ, കയ്യിൽ വാ, കയ്യിൽ വാ. വാ, കയ്യിൽ വാ, കയ്യിൽ വരായി. കയ്യിൽ വാ, ഇനി വാ, കയ്യിൽ വാ. വാ, ഓടി.
കാലേ
ആ പോയി.
ഊരി പറന്ന് പോണ്ടേ? ഇതൊക്കെ നോക്കാനുണ്ട്, കറങ്ങി നോക്കാണ്.
അവിടെ പറ. വാ. കടിക്കലെന്നാ. കാല് മുണ്ടുന്നാ അവിടെ പോ.
കാല് മുണ്ടെന്ന്.
ഇനി വാ. വേണ്ട. ഓ, കാല് മുണ്ടുന്നു കേട്ടാ.
കാല് മുണ്ടെന്ന്.
നീ ഇന്നലെ വീണതാണോ? ഇത് പപ്പ വീണെന്നല്ലേ? വാ വാ വാ
കണ്ടാ ഇടത്തെ കാല്.
വാ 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 വാ. കിളിക്കുട്ടി വാ. വാ വാ വാ.
ഇത് ബാക്കിലത്തെ ചേച്ചി വാല് വരുന്നെന്ന് തോന്നുന്നില്ലേ? അതുകൊണ്ട്
റെക്കോർഡ് ചെയ്യണത്
ആഹാ.
എന്നിട്ട് ആ പിടിച്ച് മാറ്റിക്കളയതല്ല. വാ.
ചെറുതായിട്ട് നീളത്തിന് വാലുണ്ടല്ലേ?
ഏ വാലുണ്ട്, പക്ഷെ വരുന്നില്ലത്.
അതുകൊണ്ട് പക്ഷെ ഒരു വാലേ ഉള്ളാ.
അതല്ലേ പിറകോട്ട് വാലില്ല. വാ വാ വാ. ഇനി വരി, ഇനി വരി, ഇനി വരി. കിളിക്കുട്ടി ഇനി വരി, ഇനി വരി. ഇനി വരി. ഞാൻ കടിക്കണേ, എന്നാ കടിക്കണേ. ആ ഇനി വരി. ബാ, ഇനി ബാ. ആണ്ടാ ബാ. ആണ്ടാ കാല് കാല് ഞൊണ്ടുന്നു. അയ്യോ, തലമണ്ടേ കൂടെ പറന്നു പോകും. ബാ.
ബാ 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 ബാ. ആ ആ കണ്ണാടി കണ്ണാടി. ഓ, ഉം. ഉം. അങ്ങ് കൂട്ടിക്കൊണ്ടാക്കട്ടാ. ഏ ഏ ഏ അല്ലേ? ആ ആ. ഉം, ഉം. ഉം, ഇവിടെ ഇറങ്ങിയിരിക്ക്, ഇവിടെ ഇറങ്ങിയിരിക്ക്, ഇറങ്ങിയിരിക്ക്. ഏ. ഉം. ഇവിടെ ഇരി, ഇരിക്ക്, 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 ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. അവിടെ ഇരി. ഇരുന്നോ അവിടെ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എന്നാ ഇതിലെ പേപ്പർ എടുക്കട്ടെ, നോക്കി കൂട്ടില്ല. ഓ, വീട് വരുവന്നേ. വാ കിളിക്കുട്ടി, അടങ്ങിരി.